ശങ്കരപ്പമുണ്ടും കഴിവറപ്പുണ്ടും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മൈതാനത്തെ പോകം കൊള്ളിക്കാനും വരാൻ പോകുന്ന തലമുറയ്ക്ക് തണുപ്പ് പകരാനുമായി സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി വരാൻ പോകുന്ന തലമുറയ്ക്ക് ഇവിടെ ശക്തിപ്പെടുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇവിടെ ഒത്തുകൊണ്ടിരിക്കുന്ന കേരള പോലീസിന് നിലവിലുള്ള വാഴപ്പിണ്ടികളെക്കാളും അഭിമാനപൂർവ്വം ഭാവി കേരളത്തെ നയിക്കാൻ എന്നെ ആദ്യം ഞാൻ ഞാൻ ആലോചിച്ചു കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രോഗ്രാമിൽ വരാൻ പറഞ്ഞപ്പോ എനിക്ക് ഒന്ന് രണ്ട് മെസ്സേജുകൾ വന്നു അകലേട്ടാ നിങ്ങൾ പബ്ലിസിറ്റിക്ക് വേണ്ടി പറഞ്ഞു എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമമുണ്ട് ഞാൻ പറഞ്ഞു അതേടാ ഞാൻ എന്റെ കയ്യിലെ പെട്രോൾ വെച്ച് ഞാൻ ഇവിടെ വന്ന് താമസ ഞാൻ ഈ ചെറുപ്പക്കാരനോട് കേരളത്തിൽ വലിയ റിയാലിറ്റി ഷോയിലേക്ക് ജയിച്ചതിന് ശേഷം ഇവിടെ വന്ന് പബ്ലിസിറ്റി കാണിക്കും നിന്നേ കണക്കുള്ള നാടുകളാണ് ഈ നാടിന്റെ ശാപം നിനക്കുണ്ടല്ലോ എനിക്ക് ആ മെസ്സേജ് തോന്നുന്നു നിനക്ക് ആകാമായിട്ട് നല്ലത് ഞാൻ ചോദിച്ചു അപ്പൊ ഇത്തരത്തിൽ സമരങ്ങളെ ഒരു മറുപടിയാണ് സത്യത്തിൽ ഇവിടെ വരാനും ഇനി അങ്ങോട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ പരിമിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ എന്റെ ഈ വരവ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊതുവെ ചെറിയ രീതിയിൽ ആളാണ് ഞാൻ ഞാൻ ചില ഹോട്ടലുകൾ ചില സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് എടുക്കുമ്പോ അവർക്ക് ഒരുപാട് മെഷങ്ങളുണ്ടായിട്ടുണ്ട് പറയാറുണ്ട് അങ്ങനെ അത്തരത്തിലൊരു ഭാഗ്യമെങ്കിലും നിങ്ങൾക്ക് കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വന്നതും ദൈവം നിങ്ങൾ അംഗീകരിക്കും സർക്കാരിനോട് പറയാനുള്ള കാര്യങ്ങൾ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ള കാര്യങ്ങൾ മകളോടും മകനോടും കാണിക്കുന്നതിന്റെ പട്ടിന്ന ആത്മാർത്ഥത ഈ നാട്ടിലെ ചെറുപ്പക്കാരുകൾ കാണിക്കാനുള്ളതാണ് പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത് അപ്രാവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി സോഷ്യൽ മീഡിയയിലും മറ്റു മേഖലകളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ ഈ മുഖ്യമന്ത്രിയുടെ മകന്റെ ചിത്രം പോലും കണ്ടിട്ടില്ല ഇന്നത്തെ കാലത്ത് ഒരിടും സോഷ്യൽ മീഡിയയിൽ നിന്നില്ലാതെ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ കളനെന്ന നടത്തും അന്തിനാണ് ഉദ്ദേശം ഒരാൾ ഒരാൾ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തോ കള്ളത്തരം മറക്കാനുണ്ടോ എന്ന് തന്നെയാണ് പിന്നീട് അടുത്തിടെ അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ടു വന്ന വിവാദങ്ങൾ അപ്പൊ മകനെയും മകളെയും ഒക്കെ അങ്ങ് സംരക്ഷിച്ചോളൂ കൂടാർക്കും ഒരു തടസ്സമില്ല പക്ഷെ ഈ വരുന്ന തലമുറയുടെ നട്ടൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരാണ് പ്രത്യേകിച്ച് കേരള പോലീസിന്റെ എഴുത്തു പരീക്ഷ തുടർന്ന് അതിന്റെ കായിക പരീക്ഷ പാസായി തങ്ങളുടെ ജീവിതം കേരള പോലീസിന് വേണ്ടി സമർപ്പിക്കാം എന്നുള്ള ആത്യന്തികമായ അഭിലാഷത്തോട് കൂടിയിട്ട് ആ ജോലിയിലേക്ക് ഈ എഴുത്തു പരീക്ഷ എഴുതി പാസായി ഇവർക്ക് സർക്കാരിന്റെ ഏത് പരീക്ഷ എഴുതി പാസ്സാവാം അവർക്ക് ഇവിടെ വന്ന് പെരുവായത് കൊണ്ട് കഴിഞ്ഞ പത്ത് മൂന്ന് ദിവസമായിട്ട് ഇവിടെ അപ്പൊ അവരുടെ ഐക്യം എന്ന് പറയുന്നത് സർക്കാർ കാണിക്കുന്ന അനീതിയോടുള്ള അല്ലെങ്കിൽ നീതി ഒരു പ്രതിഷേധത്തിന്റെ സൂചനമാണെന്ന് മനസ്സിലാക്കണം കഴിഞ്ഞ രണ്ടായിരത്തി ആറിലെ കൊടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോലീസ് നടത്തിയെന്ന് അഭിമാന വ്യൂപം പറഞ്ഞിരുന്ന ഇടതുപക്ഷ സർക്കാർ ഈ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പ് നിരവധി തവണ പരാജയമാണ് സാഹചര്യത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെ പറ്റി കേരളം ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ആഭ്യന്തര വെപ്പിനെ ശക്തിപ്പെടുത്താൻ ഇവിടെ കൂടിയിരിക്കുന്ന പതിനായിര കണക്കിന് ചെറുപ്പക്കാർക്ക് കഴിയുമെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ നാടിനെ സംരക്ഷിക്കാനും ഈ നാടിന്റെ കാര്യത്തിൽ കാവലാളാകാനും കഴിയുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ അകത്ത് നിർത്തം തോറും നിങ്ങൾ ഈ നാടിനോട് തന്നെ കാണിക്കുന്ന രീതിയല്ലേ ഈ ചെറുപ്പക്കാരോട് മാത്രമാണ് കാണിക്കുന്ന രീതി സ്റ്റേഷനിലും ഓരോ നാടിന്റെ വലിയ ഉയർച്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് നിയമിക്കപ്പെടുന്ന ചെറുപ്പക്കാർ കേവലം ശമ്പളം ഭേദിക്കുന്ന കേസ് എമ്മർ മാത്രമാണോ രാവിലെയും രാത്രിയുമില്ലാതെ ഡ്യൂട്ടി എടുക്കുന്ന ഈ ചെറുപ്പക്കാർ ഇവർ അതിന് ഈ നടക്കുന്ന ഒരു ട്രെയിനിങ് പോലെയല്ല നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഇതിന്റെ സന്നദ്ധരാണ് നിങ്ങൾ തന്നെ എന്ത് ജോലിയും ചെയ്യാം ഞങ്ങൾ സന്നദ്ധരാണ് ഞങ്ങൾക്ക് അതിന് കഴിയും പ്രിയപ്പെട്ട സർക്കാർ നിങ്ങൾ എല്ലായ്പ്പോഴും പറയും കമ്മ്യൂണിസം എന്നാൽ മാനവിക സ്നേഹമാണ് മാനുഷികതയാണ് മാനവിക ബോധമാണ് ദൈവികൾ ഈ ചെറുപ്പക്കാരുടെ കണ്ണിരുന്നവർ കാണണം ആശയും പ്രതീക്ഷയും നഷ്ടപ്പെട്ട നിലവിലെ ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ നിന്നും മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നു ഇവരുടെ മുന്നിലും അത്തരത്തിലുള്ള ആശംസകളുണ്ട് മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ ഇതുപോലുള്ള ചെറുപ്പക്കാരെ നോക്കിയിരിക്കുകയാണ് മറ്റു സംസ്ഥാനങ്ങൾ നോക്കിയിരിക്കുകയാണ് എന്തെന്ന പല സുഹൃത്തുക്കളും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസിനെ വർക്ക് ചെയ്യുന്നുണ്ട് ഇതുപോലെ ചങ്കുളള ചെറുപ്പക്കാരെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ആവശ്യമാണ് அப்ப இவ்வளவு இதுலீஸ் கொட்டாரக்கரை தாலுக்கு ஆசுபத்தி ஒரு கழிச்சு ஆட்டியில் அச்சனோடய எங்க நாட்டில் நாலு போலீஸ்காருட அகம்படியோடு கூடி ஒரு பிரயம் கொண்டு கொட்டாரக்கரை தாலுக்கு ஆசுபத்திரி கிடைக்கும் போலீசாரும் ஒருத்தனை ஓடிபோ ആ ഡോക്ടറെ അവരുടെ കുത്തിക്കൊന്നപ്പോ അത് തടയാൻ പോലും ഈ നാല് പോലീസുകാർക്ക് കഴിയില്ല എന്ന് പറയുമ്പോ എന്ന് ആലോചിച്ചു നോക്കൂ ആഭ്യന്തരത്തിൽ ഇത്രയും വലിയ പരാജയങ്ങൾ വെളിവാക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പോലീസ് കൌൺസിൽ പ്രാങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ചവർക്കൊപ്പം ചേർന്ന് ചോദിക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ് പിന്നെ പറഞ്ഞാൽ കേരളത്തിന്റെ പ്രതിപക്ഷത്തിനും ഈ വിഷയം ഏറ്റെടുക്കുക ഈ വരും തലമുറയ്ക്കൊപ്പം നിൽക്കാൻ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണം പലപ്പോഴും ദൈവങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തിന്റെ പത്തിലുപോലും ബിജെപിയെ പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നതും ഞാൻ ഇതിനു മുൻപും കണ്ടിട്ടുള്ളതാണ് അതുകൊണ്ട് ഈ നാടിന്റെ നന്മ മനസ്സിലാക്കി ഈ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഈ ചെറുപ്പക്കാർക്ക് ഒപ്പം നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അവരുടെ മാത്രം ആവശ്യങ്ങളെല്ലാം വരും തലമുറയും നമ്മുടെ നാടിന്റെയും കൂടി ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും നമ്മുടെ പ്രതിപക്ഷത്തിൽ തന്നെയുള്ള ബിജെപിയുടെ രാഷ്ട്രീയ നേതാക്കളോടും ഈ അവസരത്തിൽ ഈ ചെറുപ്പക്കാർക്ക് വേണ്ട പിന്തുണ നമ്മൾ കൊടുക്കണം അവർക്ക് കൊടുക്കുന്ന പിന്തുണ നിങ്ങൾ ഈ നാട്ടിൽ കൊടുക്കുന്ന പിന്തുണ നിങ്ങൾ തിരിച്ചറിയണം പിന്നെ ഇപ്പൊ ഞാൻ അതാണ് രസകരമായി ചിന്തിക്കുന്നത് കാണിച്ചു വെച്ചിട്ട് സമാധാനമായിട്ട് രംഗത്തേക്ക് വന്നിട്ട് ചെയ്ത വള്ളത്തരങ്ങളെല്ലാം പറയുന്ന മുഖ്യമന്ത്രി കാണുന്നുണ്ട് മുകളിലിരുന്ന ഒരാൾ കാണുന്നുണ്ട് എല്ലാവരും പറയും പക്ഷെ മുകളിലിരുന്നതെല്ലാം ഒരു മരപ്പട്ടിയാണെന്നുള്ള യാഥാർത്ഥ്യം ഈ അടുത്ത് സമയത്ത് മുഖ്യമന്ത്രി അറിയണത് ആ മരപ്പട്ടിയിലോടും സഹിക്കാൻ പോയാലും ഇയാൾ നാളെ പുറത്തിറങ്ങി പോകേണ്ട ചിന്തകളായിരിക്കാം അവർക്ക് ഒരു പെടുത്തത് എന്തായാലും ആ മരപ്പട്ടിയോട് അത്രയും അതിൽ ഉത്തമം കാണിച്ച മരപ്പട്ടിക്ക് മറ്റൊരു ചെക്കുമാർ ആനന്ദ പേര് കൊടുത്തെങ്കിലും ആദരിക്കണം ഞാൻ പറയാം കാരണം ഈ മുഖ്യമന്ത്രിയെ പേടിച്ച് പ്രതിപക്ഷ നേതാക്കന്മാരോട് ചെന്നുപോടാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഇത്രയും കാര്യം ശല്യം ഉണ്ടാകുക മരപ്പട്ടിക്ക് പറഞ്ഞില്ല മരപ്പട്ടിക്ക് ഒരു ശല്യത്ത് എന്തായാലും ഐക്യം ഞാൻ ഇതിലേക്ക് വരാൻ ചിന്തിച്ചത് ഞാൻ വരുന്നത് കൊണ്ട് എന്റെ ഫേസ്ബുക്ക് വഴിയെങ്കിലും അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിലെങ്കിലും ഇവരെ ഈ സ്ഥലത്തിന്റെ കാര്യങ്ങൾ അറിയിക്കുക എന്ന് മാത്രമായിരുന്നു പക്ഷെ ഇവിടെ വന്ന ഇത്രയും ചെറുപ്പക്കാർ ഇപ്പൊരു വേഗത്ത് വന്നിങ്ങനെ കഴിഞ്ഞ പത്ത് മുപ്പത് ദിവസങ്ങളായി കിടക്കുമ്പോ എന്തെങ്കിലും സംസാരിക്കണമെന്ന് മാത്രമല്ല എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു തോന്നൽ ഊണമെന്ന് വരികയാണ് ഈ തോന്നൽ ദീവ് ഇത് കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും ഉണ്ടാവണം ഇവരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകരുത് കേരളം ജീവിക്കുന്നതിൽ മാത്രം ആയിരുന്നില്ല അതിന്റെ സമയമെന്ന് മനസ്സിലാക്കണം ദീപി നിഷേധിക്കപ്പെടുന്നവർക്ക് ഈ സമരത്തിൽ തന്റെ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു സമരം നടന്നത് ലക്ഷ്മി പിണറായിപ്പക്കാരെ പ്രതിയുമായി ബന്ധപ്പെട്ടു അപ്പൊ അതിന് പിന്തുണ പ്രതിപ്പിച്ച് ചെയ്യപ്പെട്ടു അന്ന് ഞാൻ ഫേസ്ബുക്ക് വഴി പ്രതിഷേധിച്ചപ്പോൾ എനിക്കെതിരെ കേസെടുത്തു അതിനെ തുടർന്ന് എനിക്ക് പാസ്പോർട്ട് നിഷേധം ഉണ്ടായിരുന്നു ഇപ്പോഴും ഞാൻ ഇങ്ങനെ തമാശ വേണ്ടത് കഴിഞ്ഞ സൈനിക അതിന് നീ തിരുവനന്തപുരത്ത് വരുമ്പോൾ ചിലപ്പം പോലീസിനെ അതിനെ വിട്ട പഠിപ്പിച്ചിട്ട് അതിനെക്കുറിച്ച് ചെയ്യാൻ സാധിക്കുന്നുല്ലേ തന്നെ ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളാണ് സർക്കാരിനെ കുറിച്ച് സംസാരിക്കുന്ന ആളാണ് അപ്പം പോലീസുകാരന്ന് പെട്ടെന്ന് അടിയുണ്ടാക്കി ചോട്ടക്കാരെ അടിച്ചിട്ട് എന്നെ അടിച്ചിട്ട് തന്നെ ആണെങ്കിൽ ചോദിക്കാം കാര്യം അങ്ങനൊക്കെയാണോ പലപ്പോഴും ചോദിക്കാൻ ഒരുപാട് അപ്പോഴും ഞാൻ പറഞ്ഞു പറയാം അതാരെങ്കിലും ഞാൻ വരാതിരിക്കാൻ കേട്ടിട്ട് മനപൂർവ്വം ചുമ്മാ വരട്ടാ വേണ്ടി പറയുന്ന ആയിരിക്കും അങ്ങനെ എന്നെ പ്രതിട്ടെ അതിൻ്റെ പേര് ജോലിക്കുന്നതാണ് എനിക്ക് പ്രശ്നം ചില കാര്യം അത് കൊണ്ട് ചർച്ചക്കാർക്കും സംസാരിച്ചു മാറ്റല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ട അല്യമാര് ഏതെങ്കിലും രീതിയിൽ എന്റെ ശബ്ദം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നൊരു കാലം വരുന്നതുവരെയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടായി എന്നുള്ള ഒരു ഉറപ്പ് മാത്രമാണ് തൊരാളികൾ അങ്ങനെ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു പ്രതിഷേധിച്ചിട്ടില്ല തുടങ്ങിയാണ് എന്റെ നാട്ടിലുള്ള ചെറുപ്പത്തിന് ഒരു അറിയാവുന്ന കാര്യമാണ് അതുകൊണ്ട് ഹൃദയത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരൻ കണക്ക് പ്രയാസനം വന്ന് കാണിച്ചിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല ജീവിതത്തിൽ എന്ത് നഷ്ടം പോലും ഇതിന്റെ പേരിൽ ഉണ്ടായാലും അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടിയും ഹൃദയത്തിൽ നിന്നുള്ള ഐക്യമാട്ടവും ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ഓരോ തർക്കും ഒരു സഹോദരം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ നിങ്ങളുടെ ഈ കൂടി ഞാൻ ഞാൻ ഞങ്ങളുടെ ഉൾപ്പെടുന്ന കേരള കേരള സമൂഹത്തിന്റെ ഡിസംബർ ഓരോ പോലീസ് സ്റ്റേഷനിലും പുതിയായി എത്ര തസ്തികൾ ആവശ്യമെന്നുള്ള ഉത്തരവ് പ്രകാരം ലഭിക്കുന്ന ഫയൽ പാസാക്കുന്നതിനുള്ള അടിയന്തര നടപടി കൈക്കൊള്ളുക രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പന്ത്രണ്ടിന് അവസാനിക്കുന്ന ഈ റാങ്ക് ലിസ്റ്റില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് വരെയുള്ള ഒഴിവുകൾ മുൻകൂറായി നൽകുകയോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം നൽകാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ തന്നെ റാങ്ക് കാലാവധി മൂന്ന് വർഷമാക്കുകയോ ചെയ്യുക രണ്ടായിരത്തി മൂന്ന് മെയ് പത്തിന് നടന്ന ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിന് ശേഷം എടുത്ത തീരുമാനമായ ആശുപത്രികളിലെ സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിനായുള്ള ഫയൽ നമ്പർ ഫയൽ പാസാക്കുക ആക്കുക ഇതുപോലുള്ള ആറോളം ഫയലുകളാണ് പോലീസ് തസ്തിക രൂപീകരണത്തിനായി സാമ്പത്തിക പ്രതിസന്ധി എന്ന പേരിൽ ആഭ്യന്തര വകുപ്പിന് കീഴിൽ ഉറങ്ങിക്കിടക്കുന്നത് സത്യമാണ് ഞാനിത് കൂട്ടിച്ചേർക്കാൻ പിണറായി വിജയൻ വരുന്ന സമയത്ത് ഓരോ ഫയലിലും ഉടങ്ങി കിടക്കുന്നത് ഓരോ ജീവിതമാരം ദരിസൻ മണ്ഡലിക്കും എഫ്ലാദിംഗനും മഹാത്മാഗാന്ധിക്കും അത് കലാപിനും ശേഷം ഒരുപക്ഷെ ഒരു ഭരണാധികാരിയിൽ നിന്ന് കേൾക്കുന്ന ഏറ്റവും മഹത്തരമായ ഒരു വാചകമായിരുന്നു അന്ന് അന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ കേട്ടത് ഏറെ ഓരോ

കേരള സമൂഹത്തിന് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞു നിങ്ങൾക്കെതിരെ ഉന്നയിക്കപ്പെടുന്ന ഒരു വലിയൊരു ആശയമുണ്ട് കഴിഞ്ഞ ബഡ്ജറ്റ് പാസാക്കിയ സമയത്ത് ബഹുമാനപ്പെട്ട ധനമന്ത്രി പറഞ്ഞു ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല ഇവിടെ യാതൊരു പ്രതിയോദയ സമ്പദ്ഘടനയാണ് നമുക്ക് മുമ്പിലുള്ളതെന്ന് അന്ന് ഞാൻ തമാശപൂർവം ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതി ഇടതുപക്ഷ സർക്കാരിനെ വിമർശിക്കില്ല കാരണം ഇടതുപക്ഷ സർക്കാരിന്റെ നാശം മൂലം അല്ലെങ്കിൽ ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്ന തെറ്റുകൾ മൂലം നശിക്കപ്പെടുന്നത് ഓരോ കമ്മ്യൂണിസ്റ്റുകാരും കൂടിയാണല്ലോ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് താരം കൂടി നശിക്കപ്പെടുമ്പോൾ അവൻ തിരിച്ച് ചോദിക്കുന്ന ഒരു കാലം വരും അതുകൊണ്ട് ഞാൻ ഈ സർക്കാരെ പറയുന്നത് ഞാൻ കാര്യം ശക്തിയായ വിശ്വാസത്തിൽ അതാണ് സത്യമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട എം എൽ എ ഞങ്ങളുടെ കൊട്ടാരക്കരന്റെ എം എൽ എ കൂടിയാണ് അദ്ദേഹം അങ്ങയോട് കൂടി പറയുകയാണ് അങ്ങ് പറഞ്ഞ വാക്ക് നിയമസഭയിൽ അങ്ങ് പറഞ്ഞ വാക്ക് നീതി നീതിലും ഈ സർക്കാരിന്റെ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളില്ല നിങ്ങളുടെ സാമ്പത്തികമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ മൂലം കേരളത്തിൽ കിടക്കുന്ന പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ജീവിതം നശിക്കപ്പെടാൻ പാടില്ല എന്ന ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ടെങ്കിലും പ്രതിപക്ഷത്തിന് കൊടുക്കുന്ന ഒരു മറുപടിക്ക് വേണ്ടിയിട്ടെങ്കിലും ഇവരുടെ ആവശ്യങ്ങൾ നിങ്ങൾ നടപ്പിലാക്കുമെന്ന ഒരു പ്രതീക്ഷയോടുകൂടി ഒരു അപേക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ് നന്ദി നമസ്കാരം ും ഇത് കേവലം താൽക്കാലികമായി നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ടല്ല ഈ വിജയം വരുന്ന തലമുറയ്ക്ക് നീതി നിഷേധിക്കപ്പെടുന്ന നിങ്ങളുടെ അനിയന്മാർ അവർക്കൊരു വലിയ വിജയമായി മാറണം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരായിരം ചങ്കുറുപ്പിന് ഒരു ആയിരം എന്തെങ്കിലും ഒരു രീതിയിൽ ഇത് കാണാതെ പോകുന്ന ആൾക്കാർക്കിടയിലേക്ക് നമ്മളെത്തിക്കാൻ കഴിയുമെങ്കിൽ അവരും കൂടെ അറിയണമല്ലോ നിങ്ങള്ക്ക് വേണ്ടി മാത്രം തീർച്ചയായിട്ടും

You are watching. You are watching. You're watching me, and you're watching me on MetroMatni.com. On MetroMatni.com. Metro MetroMatni.com. MetroMatni.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.